പണവും പ്രതാപവും പിറകെ വരുന്ന നക്ഷത്രജാതകർ. ഇവർക്ക് അധ്വാനിക്കാതെ ജീവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. 3 നക്ഷത്രജാതകർ. പണവും പ്രതാപവും ഇവർക്ക് പിറകെ വരും. ഇവർ അധ്വാനിച്ചില്ലെങ്കിലും ഇവർക്ക് ജീവിക്കുവാനുള്ള വക ഇവർക്കുണ്ടാകും. മഹാഭാഗ്യമാണ് ഈ 3 നക്ഷത്രജാതകർക്ക്. ഈ നക്ഷത്രജാതകർ കുബേരക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. ഇവർക്കിനി അടുത്ത വർഷം ഫെബ്രുവരി 15-ാം തീയതി വരെ ഈ ഒരു ഭാഗ്യം നിലനിൽക്കും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, സങ്കടങ്ങളായിരുന്നു, ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നക്ഷത്രജാതകരിൽ പലർക്കും പല വിധേനയുള്ള ദുഃഖങ്ങളാണ്. ഏറ്റവുമധികം സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന നക്ഷത്രജാതകർ. ബന്ധുമിത്രാദികൾ പിണങ്ങുന്നു. കാലങ്ങളായി ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഒന്ന് നന്നായിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ബന്ധുമിത്രാദികളുമായുള്ള പിണക്കം, അതല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ സ്വരച്ചേർച്ചക്കുറവ്, കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടുന്നില്ല, അല്ലെങ്കിൽ കടം കിട്ടുന്നില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ആയി കഴിയുന്നതാണ് ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവർക്ക് ഒരു വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. പണവും പ്രതാപവും പിറകെ വരുന്ന നക്ഷത്രജാതകരാണിവർ. ഇവർക്ക് അധ്വാനിക്കാതെ ജീവിക്കുവാനുള്ള ഈ ഒരു യോഗം വന്നു ചേരുന്നു. ക്ഷേത്രദർശനം നടത്തിയാൽ മതി. കുബേര ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തണം. ഇവർക്കിനി അടുത്ത വർഷം ഫെബ്രുവരി 15 വരെ ഭാഗ്യം കൂടെയുണ്ടാകും. ദുഃഖദുരിതങ്ങൾ മാറിക്കിട്ടുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. ഇവരുടെ നല്ല സമയമാണ്. 3 നക്ഷത്ര ജാതകർ. ഈ 3 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ആദ്യത്തെ നക്ഷത്രം തിരുവാതിരയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താനലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയുമായ ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയുമായ സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. തീർച്ചയായും നിങ്ങളൊക്കെയും രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നന്നായി ശോഭിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര. ഇപ്പോൾ ശനിയും വ്യാഴനും ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോകുന്നു. ശനിയും വ്യാഴവും അനുകൂലമാകുന്ന ഏതൊരു നക്ഷത്ര ജാതകർക്കും രാജയോഗമാണ്. അധ്വാനിക്കാതെ ജീവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. എവിടെ നിന്നെങ്കിലുമൊക്കെ പണം വന്നുകൊണ്ടേയിരിക്കും. ഒരു ചെറു ബിസിനസ്സൊക്കെ നടത്തുന്നവരാണ് എങ്കിൽ ബിസിനസ് വളരെയേറെ അനുകൂലമാകും. വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രമോഷൻ വന്നു കിട്ടും. ഗവൺമെൻറ് ജോലി കിട്ടും. ചില വഴിപാടുകൾ നടത്തണം ഈ നക്ഷത്ര ജാതകർ. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പാലഭിഷേകം നടത്തുക. തീർച്ചയായും വിജയിക്കുവാൻ കഴിയും. എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം, തൊട്ടതൊക്കെ പൊന്നാക്കുന്ന സമയം. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഈ നക്ഷത്ര ജാതകർ ഇനി നേടിയെടുക്കും, ഉറപ്പാണ്. വഴിപാടായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം നടത്തുക. നിങ്ങളുടെ ഭാഗ്യ നമ്പർ, തിരുവാതിര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 5 ആണ്. 5-ൽ അവസാനിക്കുന്ന ടിക്കറ്റുകളൊക്കെ ഇവർ എടുക്കുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും പച്ച നിറത്തിലെ ഒരു തുണി പേഴ്സിൽ വയ്ക്കുന്നതും ഇവർക്ക് നല്ലതാണ്. നല്ല കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ ബുധനാഴ്ച തിരഞ്ഞെടുക്കുക. തീർച്ചയായും ഇവർക്ക് നല്ലതുകൾ സംഭവിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. തിരുവാതിരയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും ഉറപ്പായും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. അയൽവാസിക്ക് ദോഷം എന്ന ഒരു അപഖ്യാതി ആയില്യം നക്ഷത്ര ജാതകർക്കുണ്ട്. അതായത് അയൽക്കാർക്ക് ദോഷം ചെയ്യുമെന്ന് ഒരിക്കലുമില്ല. ആയില്യം നക്ഷത്രം ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിന് ഐശ്വര്യമാണ്, ആ വീട്ടിൽ സമ്പൽ സമൃദ്ധിയാണ്, ആ വീട്ടിൽ നേട്ടങ്ങൾ ഒരുപാടാണ്. ആയില്യം ഭാഗ്യമാണ്. എണ്ണയിട്ട യന്ത്രം പോലെ പണിയെടുക്കും ആയില്യ നക്ഷത്ര ജാതകർ. ഇവരുടെ തൊഴിലിൽ ഭാഗ്യം കാണുന്നു, പ്രവൃത്തി വിജയം കാണുന്നു. ഇവർ വസ്തു വാങ്ങും. ഭൂമി വാങ്ങുവാനുള്ള യോഗം ഏറ്റവും കൂടുതൽ പ്രവാസികൾക്കാണ്.
ഏറ്റവും വലിയ ഭാഗ്യവും പ്രവാസികൾക്കാണ്. ആയില്യം നക്ഷത്ര ജാതകരായ പ്രവാസികൾക്ക് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുവാനുള്ള യോഗമാണിപ്പോൾ വന്നിരിക്കുന്നത്. ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ രാഹു. മറ്റു ചില വസ്തുതകൾ കൂടി നോക്കിയാൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യമാണ്. ഉയർച്ചയുടെ അങ്ങേയറ്റമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. ഇവരുടെ ഇഷ്ടനിറം അല്ലെങ്കിൽ ഇവർക്ക് ഏറ്റവും ഭാഗ്യം നൽകുന്ന നിറം വെള്ളയാണ്. ഇവരുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാണ്. ഇനി തൊട്ടതൊക്കെ പൊന്നാക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന സമയം. കൊതിച്ചതൊക്കെ നേടുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ് ആയില്യം നക്ഷത്ര ജാതകർ. നിങ്ങളെപ്പറ്റി പലരും പല രീതിയിലുള്ള അപവാദങ്ങൾ പറഞ്ഞേക്കാം. ഒന്നും കണ്ട് ഒന്നും കേട്ട് നിങ്ങൾ കുലുങ്ങേണ്ട. നിങ്ങളൊന്നും കേട്ട് അരിശപ്പെടേണ്ട. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ്. ഏറ്റവും നല്ല ഉയർച്ചയുടെ സമയമാണ്. രേവതിക്ക് ഇത് നല്ല സമയമാണ്. മൂന്നാമത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, രേവതി നക്ഷത്രക്കാരി. ഈയിടയ്ക്ക് 50 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. 50 ലക്ഷം രൂപ അവർക്ക് ലോട്ടറി അടിച്ചു. അതായത് അവരുടെ സമയം നന്നാകുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവർക്ക് മാറിക്കിട്ടാൻ പോകുന്നു. ആഗ്രഹിച്ച രീതിയിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് വന്നു ചേരാൻ പോകുന്നു. രേവതി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഈ രേവതി നക്ഷത്ര ജാതകർക്കൊരു സ്വഭാവ സവിശേഷതയുണ്ട്. അവർ ആരെയും സഹായിക്കും. അല്ലല് കാണുന്നിടത്തൊക്കെ ഇവരുടെ സഹായമുണ്ടാകും. അതുമൂലം ഇവർക്ക് കടം കൊടുത്ത തുകയൊന്നും തിരിച്ചു കിട്ടാൻ വളരെയേറെ പ്രയാസമായിരിക്കും. പോലീസ്, മിലിറ്ററി ഇവിടെയൊക്കെ ജോലി കിട്ടാൻ എളുപ്പമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. ഇവർക്കൊരു ഭാഗ്യം കൂടി കാത്തിരിക്കുന്നു. സ്വന്തമായൊരു ബംഗ്ലാവ് പണിയുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാനുള്ള യോഗം വന്നു ചേരും. ബാംഗ്ലൂരൊക്കെ ഫ്ലാറ്റ് വാങ്ങാൻ കൊതിച്ചിരിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് അത് നടക്കുന്ന സമയമാണ്.
ഈ നക്ഷത്രജാതകർക്ക് മുൻകോപം അല്പം കൂടുതലാണ്. എന്നാലും സ്നേഹിച്ചാൽ ചങ്ക് കൊടുക്കുന്നവരാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും. കോടികൾ വരും ഇവരുടെ കയ്യിൽ. ഇവർ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും. പക്ഷെ മറിച്ചാണെങ്കിൽ കഴുകനെപ്പോലെ കൊത്തി വലിക്കുകയും ചെയ്യും ഈ നക്ഷത്രജാതകർ. ഇവരുടെ ഭാഗ്യ നമ്പർ 3 ആണ്. ഭാഗ്യ നിറം മഞ്ഞയും വെളുപ്പുമാണ്. ഭാഗ്യ ദിവസം വ്യാഴമാണ്. പോകേണ്ട നക്ഷത്രം മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇവർക്ക് ഈ ഭാഗ്യം വരാൻ ചാരവശാൽ ശനിയുടെ രണ്ടാമിടത്തുള്ള ദൃഷ്ടിയും ജന്മത്തിലെ രാഹുവുമാണ് ഉയർച്ചയ്ക്ക് കാരണം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാം. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. ഇന്നത്തെ ഈ വീഡിയോയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് ജീവൻ ആണ്. മലയാളത്തിലെ ഏറ്റവും സുപരിചിതമായ ഒരു ആസ്ട്രോളജി യൂട്യൂബ് ചാനൽ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് നമ്പർ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുന്നവരാണ് രേവതി നക്ഷത്രം. മറിച്ചാണെങ്കിൽ കഴുകനെപ്പോലെ കുത്തിവലിക്കുകയും ചെയ്യും.